വെളിയങ്കോട് പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി മാനവ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വെളിയങ്കോട് പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാനവ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു.
വിശ്വാസത്തിൽ ഉറച്ച്, സൗഹൃദത്തിലും ഉറച്ച്, മതത്തിലും ഉറച്ച്, മതേതരത്വത്തിലും ഉറച്ച്. ഇതാണ് യുഡിഎഫ്. ആ മതം ഭിന്നതയല്ല പഠിപ്പിക്കുന്നത്, ആ മതം വിഘടനമല്ല പഠിപ്പിക്കുന്നത്, മനുഷ്യത്വമാണ്, സാഹോദര്യമാണ്, കൂട്ടുത്തരവാദിത്തമാണ്, കൈകോർത്ത് പിടിക്കലാണ്. ബിച്ചുഡോങ്ക് ഫിർ മിലാദേ, അകന്നുപോയവരെ വീണ്ടും കൂട്ടിച്ചേർത്താലും. നക്ഷേ ദ്വയി മിട്ടാതേ, ദ്വൈതത്തിൻ്റെ പാടുകൾ മായ്ച്ചു കളഞ്ഞാലും. രണ്ടാണെന്നതിൻ്റെ അടയാളങ്ങൾ, ദ്വൈതം, രണ്ടു കൂട്ടരാന്നുള്ളതിൻ്റെ അടയാളങ്ങൾ മായ്ച്ചു കളയാണ്. ഫിർ ഇക് നയാ ശിവാല.
എരമംഗലം താഴത്തേൽ തറവാട്ടിൽ നടന്ന പരിപാടിയിൽ യുഡിഎഫ് ജില്ലാ ചെയർമാൻ PT Ajay Mohan, UDF ജില്ലാ കൺവീനർ അഷ്റഫ് കോക്കൂർ, സുരേഷ് പാട്ടത്തിൽ, പ്രഭാകരൻ, ഷംസു കലാട്ടേൽ, VKM Shafi, Beerankutty, Shanavas Vattathur തുടങ്ങിയവർ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.